Saudi family multiple visiting വിസയിൽ ബോർഡർ വഴി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പ്രായമായ ആളുകളും കുട്ടികൾക്കുമൊക്കെ പെട്ടെന്ന് Flight മാർഗം യാത്ര ചെയ്യാവുന്ന ഒരു ഫ്ലൈറ്റിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. നവാസ് ഓഫീസാണ് റിയാദിൽ നിന്ന് 100 ഡേയ്സ് ഓഫ് സൗദി ഇൻഫോടോക്സിൽ. ഇത് പ്രായമായ ആളുകളും കുട്ടികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ബോർഡറിലേക്കൊക്കെ യാത്ര ചെയ്ത് റിന്യൂ ചെയ്യുന്നതിന് പകരം Flight മാർഗം ഗൾഫ് എയറിൻ്റെ ഒരു ടിക്കറ്റ് കസീമിൽ നിന്നും റിയാദിൽ നിന്നും അവൈലബിൾ ആണ്. ഇങ്ങനെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയപ്പെടുന്ന ഡെസ്റ്റിനേഷനിൽ നിന്നും അവിടെ നിന്ന് തന്നെ ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്ത് ബഹ്റൈനിൽ വന്ന് Bahrain Visa എടുക്കാതെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് യാത്ര ചെയ്ത് വിസ പുതുക്കാനുള്ള ഒരു ഓപ്ഷന് നിലവിൽ വന്നിട്ടുണ്ട്. ഇത് മുൻകാലങ്ങളിലുള്ളതാണ്, നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാവുന്നതാണ്. ഇത് റൂറൽ ഏരിയകളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ പ്രായമായ ആളുകൾക്ക് ഈ ബോർഡർ വഴിയൊക്കെ എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്ലൈറ്റാണ് ഇത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ടിക്കറ്റും കാര്യങ്ങളും പ്രൈസസ് ചേഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുന്നതാണ്. ഓൺ അറൈവൽ വിസയും ഇപ്പം അവൈലബിൾ ആണ് ബഹ്റൈൻ ബോർഡറുകളിൽ നിന്നൊക്കെ. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഫ്ലൈറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് തന്നെ എടുത്ത് എവിടെ നിന്നാണോ തുടങ്ങുന്നത്, കസീമിൽ നിന്നാണ് തുടങ്ങുന്നത്, അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് തരും. തിരിച്ചു വരേണ്ട ഡേറ്റുകൾ സമയവും എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തരും. ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഉപകാരപ്പെടുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.